എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു എപ്പിസോഡിലേക്കും പുതിയ കാഴ്ചകളിലേക്കും സ്വാഗതമുണ്ട് കേട്ടോ. ഞാൻ സുരേന്ദ്രനാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാഴ്ചകൾ സമുദ്രത്തിനടിയിലെ ചില പ്രതിമകളും പവിഴപ്പുറ്റുകൾ കൊണ്ട് നിറഞ്ഞ ചില ക്ഷേത്രാവശിഷ്ടങ്ങളും ബുദ്ധപ്രതിമ പോലെ തോന്നിപ്പിക്കുന്ന വിഗ്രഹങ്ങളും അതുപോലെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കടൽക്കാഴ്ചകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളെല്ലാവരും അറിഞ്ഞതും കുറേയധികം പേർ വീഡിയോയിലൂടെ കണ്ടതുമായ കാര്യമാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണാത്തവർക്കായി നമ്മുടെ ചാനലിലൂടെ നിങ്ങളുടെ അടുത്തെത്തിക്കുന്നത്. ഇന്തോനേഷ്യയിലെ ബാലിക്ക് സമീപം വെള്ളത്തിനടിയിൽ 5000 വർഷത്തിലേറെ പഴക്കമുള്ള വിഷ്ണു ക്ഷേത്രം കണ്ടെത്തി എന്ന വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞതാണല്ലോ. ബാലിയിലെ പെനുത്തേരൻ ബീച്ചിലെ ഈ പുതിയ സ്കൂബ ഡൈവിംഗ് സ്ഥലത്തെ നാട്ടുകാർ അണ്ടർ വാട്ടർ ടെമ്പിൾ ഗാർഡൻ ബാലി എന്നാണ് വിളിക്കുന്നത്. കടലിനടിയിൽ നിരവധി ശില്പങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ആരാധനയ്ക്കായി ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലാത്തതിനാൽ അവ യഥാർത്ഥ ക്ഷേത്രങ്ങളല്ല. എന്നിരുന്നാലും അവ അത്രയ്ക്ക് മനോഹരമായ ഒരു കലാപദ്ധതിയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം, എങ്കിലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. ആത്മീയതയുടെ ഒരു മുനമ്പുള്ള സ്ഥലം. ബുദ്ധമത പ്രതിച്ഛായയുള്ള ബുദ്ധസ്തൂപങ്ങളും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. തിരമാലകൾക്ക് 7 മീറ്റർ മാത്രം താഴെ സ്ഥിതി ചെയ്യുന്നതിനാൽ ഡൈവിംഗ് ഏറ്റവും എളുപ്പമുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് ഇത്. യാത്ര ഇഷ്ടപ്പെടാത്തവരായി ആരും തന്നെ ഇല്ല എന്ന് പറയുന്നതാകും ശരി. ആ യാത്ര കൗതുകങ്ങളും വിസ്മയങ്ങളും നിറഞ്ഞതാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. നമുക്കിടയിൽ ചെറിയ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒത്തിരി പേരുണ്ട്. ചിലതൊക്കെ നമ്മുടെ വിരൽത്തുമ്പിൽ തന്നെ ഉണ്ടാകും, അല്ലെങ്കിൽ നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്ന ഇടത്താകും. പക്ഷെ നമ്മളതറിയുന്നില്ല. സമാധാനത്തിൻ്റെ സ്വപ്നതീരം അണയാൻ ഇത്രയും മതിയോ? സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് കടലിനടിയിലെ കാഴ്ചകൾ കാണാനും കടലിൻ്റെ ആഴങ്ങളിൽ സഞ്ചരിക്കാനും കടൽ ജീവികളെയും പവിഴപ്പുറ്റുകളും വിവിധ തരത്തിലുള്ള മത്സ്യങ്ങളും ചെറിയ സസ്യങ്ങളും എല്ലാം ആസ്വദിക്കാനും മനോഹരമായ നിറങ്ങളിലും രൂപങ്ങളിലുമുള്ള മത്സ്യങ്ങളെയും മറ്റു ജീവികളെയും കണ്ടാസ്വദിക്കാം ഇവിടെ.
ബാലിയുടെ വടക്കു പടിഞ്ഞാറൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പെമുത്തേരൻ അണ്ടർ വാട്ടർ ടെമ്പിൾ ഗാർഡൻ എന്നൊരു പ്രത്യേക സ്ഥലമാണ് ഇവിടം. പവിഴപ്പുറ്റുകൾ വളരാൻ സഹായിക്കുന്ന സ്ഥലമായും ഇപ്പോൾ പവിഴപ്പുറ്റുകളാൽ മൂടപ്പെട്ട ഒരു പുരാതന ക്ഷേത്രം പോലെ തോന്നിപ്പിക്കുന്ന പ്രതിമകളും ശകലങ്ങളും എല്ലാം ഇവിടെ വരുന്നവർക്ക് കാണാൻ കഴിയും. കലയുടെയും സംരക്ഷണത്തിന്റെയും രസകരമായ ഇവിടം മുങ്ങൽ വിദഗ്ധർ തീർച്ചയായും കാണേണ്ട ഒന്നാക്കി മാറ്റുന്നു. ബാലിയുടെ അണ്ടർ വാട്ടർ ലോകം കണ്ടെത്തുന്നത് വർണ്ണാഭമായ പവിഴപ്പുറ്റുകളുടെയും മത്സ്യങ്ങളുടെയും മാത്രം കാര്യമല്ല, അതിശയിപ്പിക്കുന്ന ചില പുരാതന അണ്ടർക്ഷേത്രങ്ങളും ഇവിടെയുണ്ട്. സമുദ്രത്തിലേക്ക് മുങ്ങുന്നതും മത്സ്യവും പവിഴപ്പുറ്റുകളും കൊണ്ട് ചുറ്റപ്പെട്ട പുരാതന ക്ഷേത്രങ്ങൾ കാണുന്നതും സങ്കല്പിക്കുക അത് മറ്റൊരു ലോകത്തേക്ക് കാലെടുത്ത് വെക്കുന്നത് പോലെയാണ്. കാലം മറന്നുപോയ ശാന്തവും മനോഹരമായ ഒരു സ്ഥലം, അതാണ് ഇവിടം. ഭൂമിയിലെ വൈവിധ്യമായതും മനോഹരവുമായ ഒരു ആവാസ വ്യവസ്ഥയാണ് പവിഴപ്പുറ്റുകൾ തീരത്തോട് ചേർന്ന് ആഴം കുറഞ്ഞ കടലിൽ കാണപ്പെടുന്നത്. നൂറോളം ഇനങ്ങളിലുള്ള ഒച്ചുകൾ, നൂറുകണക്കിന് വിവിധ തരത്തിലുള്ള മത്സ്യങ്ങൾ, ചെറിയ ചെറിയ സസ്യങ്ങൾ തുടങ്ങിയ ലക്ഷക്കണക്കിനുള്ള ജീവികളുടെ ആവാസ കേന്ദ്രമാണ് പവിഴപ്പുറ്റുകൾ. പവിഴപ്പുറ്റുകളുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത വെള്ളത്തിനടിയിലുള്ള ക്ഷേത്രങ്ങളുടെ ഒരു ശേഖരമാണ് പെമുത്തേരൻ ബീച്ചിനടുത്തുള്ള ഈ പൂന്തോട്ടം. ഇത്രയും സൗന്ദര്യമുള്ള സംരക്ഷണ പദ്ധതികൾ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയുമെന്നും മറ്റുള്ളവരെ അത്തരം മൂല്യവത്തായ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ പ്രോത്സാഹിപ്പിക്കാമെന്നും അറിയുന്നത് സന്തോഷകരമാണ്. ഈ അണ്ടർ വാട്ടർ ശില്പ പാർക്ക് ഒരുപക്ഷെ ബാലിയിലെ ഏറ്റവും പ്രശസ്തമായ അണ്ടർ വാട്ടർ സെറ്റാണ്. വളരെ ആഴം കുറഞ്ഞ സ്ഥലമാണിത്. അതിനാൽ പുതിയ മുങ്ങൽ വിദഗ്ധർക്ക് ഇത് അനുയോജ്യമാണ്. കൂടാതെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ പൂന്തോട്ടത്തിൽ ബുദ്ധന്റെയും ഹിന്ദു ദേവതകളുടെയും ക്ഷേത്രങ്ങളുടെയും പ്രതിമകളുണ്ടെന്ന്. ഇന്നത്തെ കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയ കാഴ്ചകളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.